ചർച്ച.
ആരെങ്കിലും മാറിയോ? ഫേവറേറ്റ് ആള് മാറിയോ?
അല്ല, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയുന്നത് ഒന്ന് അഫ്കോഴ്സ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ Adhila Noora ഉണ്ട്.
ആ.
അനീഷേട്ടനെ ഇഷ്ടമാണ് പേഴ്സണലി. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ടോപ്പ് 5-ൽ അനു വരണം, പിന്നെ അതേപോലെ നമ്മുടെ ഷാനവാസ്ക വരണം, നൂറ വരണം, പിന്നെ നമ്മുടെ അനീഷേട്ടൻ വരണം, പിന്നെ അനുമോൾ പറഞ്ഞില്ലേ ഞാൻ,
അനു പറഞ്ഞു. പിന്നെ ആദില.
അക്ബർ വരണം. ആദില പണപ്പട്ടി എടുത്ത് പോട്ടെ.
ഈ ലക്ഷ്മിനെ അമ്മ ബിഗ് ബോസിൽ കയറില്ലേ,
ജിസേലൊന്നും ഇഷ്ടല്ല.
ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു.
സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു വീട്ടിൽ കയറ്റാൻ, പക്ഷെ സിറ്റ് ഔട്ടിൽ ഇരുത്തുന്നു.
അവരെ വീട്ടിലെ കാര്യത്തില് ഇത് പട്ടിയും പൂച്ചയൊന്നുമല്ലല്ലോ. അപ്പൊ പട്ടിയും പൂച്ചയും ആൾക്കാർ റൂമിലിട്ടിട്ടാണ് വളർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിലും എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷെ ലാസ്റ്റ് പോണ സമയത്ത് നൂറിനെ ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ചില്ലേ പോയത്, ഉമ്മ കൊടുത്തിട്ട്. അപ്പൊ അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി.
പക്ഷേ അവര് പറഞ്ഞല്ലോ എന്താ വീട്ടിൽ കേറണ്ട, സിറ്റ് ഔട്ടിൽ ഇരുന്നാ മതി എന്നുള്ളൊരു സംഭവം പറഞ്ഞല്ലോ.
അതിനോട് യോജിക്കുന്നില്ല. കാരണം സിറ്റൗട്ടിൽ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർ സിറ്റൗട്ടിൽ ഇരിക്കേണ്ട ആൾക്കാരല്ല. എൻ്റെ അഭിപ്രായം അവർ ലക്ഷ്മി വീട്ടിലേ പോകരുതെന്നാണ്. അതിനുള്ള ഒരു ഇത് എനിക്ക് തോന്നുന്നില്ല എന്ന്.
ഈ നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെതിരെ പറയുമ്പോൾ ആൾക്കാർക്ക് സ്വീകാര്യത പൊതു സ്ഥലത്ത് സ്വീകാര്യത കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു ഈ LGBTQ+ ഒരു കമ്മ്യൂണിറ്റിനെ പറയുമ്പോൾ, എതിരെ പറയുമ്പോൾ അവർക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം ഞങ്ങളെ കളിയാക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും അത് കുറച്ചുകൂടെ ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ട്.
തോന്നുന്നു.
എനിക്കറിയില്ല അത് എന്താന്നുള്ളത്. പക്ഷെ നമ്മളെ കമ്മ്യൂണിറ്റി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഭയങ്കര പ്രൗഡാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ രണ്ടുപേര് ബിഗ് ബോസിൽ പോയി. അവിടെ ഒരു ജെൻഡർ അല്ല കാണുന്നത്, ഒരു സ്നേഹബന്ധമാണ് കാണുന്നത്. അവരെ ഒരു ലവ്, അതൊരു ആൺ പെൺ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ അത് ജനങ്ങൾ കാണുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ കമന്റ് ബോക്സിൽ കാണുന്ന നല്ല നല്ല കമന്റ് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. ഈവൻ ഇപ്പൊ എൻ്റെ കമന്റ് ബോക്സിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോൽക്കളി, ചാന്തുപൊട്ട്, 9, അങ്ങനെ പല കമന്റുകളാണ്. അതേപോലെ തന്നെ കമന്റ്സ് തന്നെയായിരുന്നു അവരെ കമന്റ് ബോക്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ പൂമ്പാറ്റകള്, സുന്ദരികള്, ലുക്കിലേക്ക് ആലിയ ഭട്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കുറേ കമന്റ്സ് കാണുമ്പോൾ ഒരുപാട് സന്തോഷം, പേഴ്സണലി ഭയങ്കര ഹാപ്പിനെസ്.
ഇപ്പൊ അവര് ഒരു വീഡിയോ, ഒരു പ്രൊമോ ഇറങ്ങിയതിനു ശേഷം കേരളത്തിലെ ആൾക്കാർ മെസ്സേജ് കമന്റ് അടിക്കണമെന്ന് വെച്ചാൽ ഇവരെത്രയും പെട്ടെന്ന് പിരിയണം, അല്ലെങ്കിൽ ഇവർ പിരിയാൻ പോകുന്നു, ഭയങ്കര സന്തോഷത്തിലാണ്.
ഒരിക്കലും പിരിയത്തില്ല. കാരണം അവര് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്ത് വന്ന രണ്ട് വ്യക്തികളാണ്. ഈവൻ എൻ്റെ ആഷിനെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഫൈറ്റ് ചെയ്ത് വന്ന വ്യക്തികൾ ഒരിക്കലും പിരിയില്ല. പിന്നെ നമ്മുടെ ഒരു എല്ലാവരും നോക്കി കാണുന്നത് ഇവരെ പല കാര്യങ്ങളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ലൈഫിൽ സ്നേഹം എന്നുള്ളൊരു വലിയ ഒരു സംഭവമുണ്ട്. അല്ലാണ്ട് നമ്മുടെ ലൈഫിൽ സെക്സ് അല്ല വലുത്, അത് ഒരു കുഞ്ഞ ഒരു സംഭവമാണ്. ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന കാണുന്നത് അങ്ങനെയാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരുടെ സ്നേഹബന്ധം നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, ബിഗ് ബോസിൽ നമ്മളും കാണുന്നുണ്ട്. കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ആണ്. Like I love my community എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഹാപ്പിനെസ് ആണ് കാണുമ്പോൾ.
ജാസി ബിഗ് ബോസിൽ ടോപ്പ് 5-ൽ എത്താൻ ചാൻസ് ഉള്ള ഒരു 5 മത്സരാർത്ഥികളുടെ പേരെന്താണ്?
അല്ല, ഇപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യാ ഇപ്പൊ പറഞ്ഞ്
അഫ്കോഴ്സ് അനീഷേട്ടൻ, നമ്മുടെ നൂറ, പിന്നെ അക്ബർ, അനുമോള്, പിന്നെ ഷാനവാസൻ.
പ്രാവശ്യം പറഞ്ഞതാ.
അനുമോള് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, എനിക്കറിയില്ല. പക്ഷെ അനുമോൾക്ക് നല്ലൊരു PR work പുറത്ത് നടക്കുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക്.
ബിഗ് ബോസിൽ കുറെ ഫാമിലീസ് വന്നല്ലോ. അപ്പൊ ഏത് ആരെ കൂടുതൽ ഇഷ്ടം, ഏത് ഫാമിലിയെ കൂടുതൽ ഇഷ്ടപ്പെട്ടു?
ഓക്കെ, ആര്യന്റെ അമ്മ അടിപൊളിയായിരുന്നു. ആര്യൻ്റെ അമ്മ പറഞ്ഞ കാര്യം എനിക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടമായി. കാരണം അവർ രണ്ട് ആദിലയും നൂറയും അഡോപ്റ്റ് ചെയ്ത് ഞാൻ ഇനി എൻ്റെ നിങ്ങൾ അമ്മ വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണം, ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ്. ഇനി എനിക്ക് തോന്നുന്നു ആദില നൂറയുടെ അമ്മ അല്ല അവരുടെ ഫാമിലി പോണക്കാട്ടും അപ്പുറത്തേക്കായിട്ടുള്ള ഹാപ്പിനെസ് അവർ കിട്ടിക്കഴിഞ്ഞു. അത്രയും ഫാമിലീസ് അവരെ ഏറ്റെടുത്തു. അത് അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ഭയങ്കര സന്തോഷം.
ഇപ്പൊ ഈ നമ്മുടെ അതിലൂറിനൊക്കെ നോർമലൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ കമന്റുകൾ എന്ന് പറയുന്നത് ഒരു പെണ്ണും പെണ്ണും ഇപ്പൊ കല്യാണം കഴിച്ചു, എങ്ങനെയാണ് പ്രൊഡക്റ്റീവ് അടുത്തൊരു പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ എങ്ങനെ കുട്ടികൾ എങ്ങനെ ഉണ്ടാവും, വരും തലമുറ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട് ഞങ്ങൾ നോർമലൈസ് ചെയ്യുന്നില്ല എന്നുള്ളത് പറയുന്നത് അങ്ങനെയാണ്.
ഇവ ഞങ്ങളുടെ ലൈഫിലും അങ്ങനെ തന്നെ പറയാറുണ്ട്. എങ്ങനെ ഒരു കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ചു. അങ്ങനെ കല്യാണം കഴിച്ച എത്രയോ പേർക്ക് കുട്ടികളില്ല അല്ലേ? അപ്പൊ അത് നിങ്ങൾ നോർമലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ചെയ്തോ? അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസുകളുണ്ടല്ലോ, അഡോപ്ഷൻ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഒരു ബെറ്റർ ലൈഫ് കിട്ടുക, ഒരു ബെറ്റർ എഡ്യൂക്കേഷൻ കിട്ടുക, ബെറ്റർ ഒരു സ്ഥലത്ത് നമ്മളൊരാളെ ബെറ്റർ ലൈഫ് കിട്ടുക, അത് വലിയ കാര്യം തന്നെയല്ലേ? അഡോപ്ഷൻ ഉണ്ടല്ലോ, പിന്നെ വേറെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് അല്ലേ?
ഇപ്പൊ ജാസിക്ക് കുട്ടികളെ
ഞാൻ അഫ്കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നതാണ്, എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു വെൽ സെറ്റിൽ ഒരു സെറ്റിലായി ഞാൻ എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഞാൻ ഒന്നെങ്കിൽ അഡോപ്റ്റ് ചെയ്യും തീർച്ചയായിട്ടും.
ജിസേൽ ഈ ആഴ്ച എവിക്ഷനിൽ വരുമോ അല്ലെ പുറത്തു പോകുമോ?
ജിസേലിൻ്റെ ഗെയിം ഇപ്പോൾ വല്ലാണ്ട് ഡൗൺ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മിക്കവാറും എനിക്കറിയില്ല, ജിസേൽ പുറത്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഫസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഇതിൽ ജിസേൽ ഉണ്ടാവും, എന്തായാലും ഒരു ഗെയിം വരുമ്പോൾ ഭയങ്കര ഇതായിട്ട് നിൽക്കും. പക്ഷെ ഇപ്പോൾ കുറച്ചങ്ങ് ഡൗൺ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്കറിയില്ല ജിസേൽ ഇനി മുന്നോട്ട് പോകുമോ എന്നുള്ളത്.
ഇപ്പൊ ജാസി
വേറെ ആരുടെ ഗെയിമാ ജാസിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത് ഇപ്പോ?
ഇഷ്ടപ്പെടാത്ത ഗെയിമാണോ?
ആ.
എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഗെയിമല്ല. എനിക്ക് നിവിൻ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ആക്റ്റീവ് ആവണം, ഫുഡിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഈ ജാസിയാണ് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ഇവിടെ സീസൺ ഉണ്ടെങ്കിൽ ആരുടെ കൂടെ ആയിരിക്കും ഒരു എന്തൊരു ലവോ അങ്ങനെ ഉണ്ടാവാൻ ആരായിരിക്കും ചാൻസ് ആ
ലവ് സ്ട്രാറ്റജിയോ അതെനിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എനിക്ക് ഓൾറെഡി
അനീഷിനോടുള്ള സൗഹൃദം ഫേക്കാണെന്ന് തോന്നുന്നുണ്ടോ? ഷാനവാസിനും അനീഷിനോടുള്ള സൗഹൃദം അത് വെളിയിലിറങ്ങി മറ്റേ ഒരാൾ പറയണ്ട, ഒരു മത്സരാർത്ഥി പറയണ്ടേ, പേര് പറയുന്നില്ല, ഒരു മത്സരാർത്ഥി പറയണ്ടായി ഷാനവാസിനുള്ള സൗഹൃദം എല്ലാം ഫേക്കാണ്, ഷാനവാസിന്റെ ക്യാരക്ടർ അങ്ങനെയല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും തോന്നാറില്ല. അല്ല, കാര്യങ്ങൾ പറയുമ്പോൾ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഫേക്ക് ആയിട്ടുള്ള സൗഹൃദമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അവര് എന്തൊക്കെ പറഞ്ഞാലും അനീഷേട്ടന് ഷാനവാസിനെക്കാൾ ഇഷ്ടമാണ്. ഷാനവാസിന് തല്ലുണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അറ്റ് ലാസ്റ്റ് മൊമെന്റ് അവർ നന്നായിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ട് നിൽക്കാറുണ്ട്.
ഈ ജിസേൽ പുറത്തായ ഇതിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നതാരാ?
എനിക്ക് തോന്നുന്നു, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ജിസേലിനെ ആസ് എ പേഴ്സൺ, ആസ് ഒരു ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിൽ നല്ല ഒരു വ്യക്തിത്വമുണ്ട്.
പക്ഷെ ജിസേലിനെ ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ അതില്.
എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു വിഷമിക്കുന്നത് കൂടുതൽ ആരിനായിരിക്കും.
ആ, പക്ഷെ ആര്യൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിരുന്നു ജിസേല്, ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ട് ഒന്നല്ല എന്നോട് അങ്ങനെ പെരുമാറാന്നുള്ള രീതിയിലൊക്കെ.
ആണ്. പക്ഷെ എങ്കിൽ പോലും അവരുടെ സൗഹൃദം പോവല്ലേ. അപ്പൊ അതുകൊണ്ട് പുറത്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ ജിസേൽ പുറത്ത് പോവാണെങ്കിൽ ആരും ഭയങ്കര വിഷമിക്കും.
ആ ആ
ആ ഒരു
നൂറ ഒരു ഫൈനലിസ്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ടോപ്പ്?
അഫ്കോഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറ ഒരു ഫൈനൽ ഇതിൽ വരണം, ആദില പണപ്പെട്ടി എടുത്ത് പോകണം, അങ്ങനെ.
ജാസി ഇന്ന് കാണാൻ ശരിക്കും ദേവിയെ പോലെ ഉണ്ട്.
Thank you. ഞാൻ കാന്താര കാണാൻ വേണ്ടി പേഴ്സണലായിട്ട് ഞാൻ എൻ്റെ ഡിസൈനറെ കൊണ്ട് അടുപ്പിച്ച ഡ്രസ്സായത്. ക്വാളിറ്റിയുള്ള എൻ്റെ J4 designs, അവരാണ് എനിക്ക് കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്തിരുന്നത്. അവരോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്യിപ്പിച്ചാണിത്.
കാന്താര 1000 കോടി അടിക്കുമോ?
അതറിയില്ല, പക്ഷെ നല്ല റിവ്യൂ കാണുന്നുണ്ട്. പോട്ടെ, നന്നായിട്ട് നല്ല പടങ്ങൾ വരട്ടെ.
ഇനിയിപ്പൊ ജാസിന്റെ പ്രൊമോഷനും കൂടി ആയി, അവനറിയാതെ തന്നെ.
നല്ല പടങ്ങൾ നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യണ്ടേ.
അതെ,
ജാസി സൂക്ഷിക്കണം, ഇത് കണ്ടിട്ട് ആൾക്കാർ ഈ ഗുളികനൊക്കെ കയറിയിട്ട് തിയേറ്ററിനൊക്കെ ആടുന്നൊക്കെ ഉണ്ട്.
ചിലപ്പോ ജാസിന് സിനിമയൊക്കെ വിളിക്കും.
ഞാൻ.